ക്രൈസ്തവ വിശ്വാസികളുടെ പ്രാർത്ഥന സഫലീകരിച്ചതിന്റെ നന്ദി സൂചകമായി നിർമ്മിക്കുന്ന The Eternal Wall of Answered Prayer എന്ന സ്മാരകത്തിന്റെ നിർമ്മാണം ഇംഗ്ലണ്ടിൽ പുരോഗമിക്കുകയാണ്. ആറ് മൈലുകൾക്കപ്പുറം കാണത്തക്ക രീതിയിലാണ് സ്മാരകം നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. പത്ത് ലക്ഷം ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാമിന് സമീപത്തായി സ്മാരകം നിർമ്മിക്കുന്നത്. ഓരോ ഇഷ്ടികയും വിശ്വാസികളുടെ പ്രാർത്ഥനയെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പദ്ധതിക്ക് തുടക്കം കുറിച്ച റിച്ചാർഡ് ഗാംബിൾ എന്ന വ്യക്തി വെളിപ്പെടുത്തി. ബിസ്പോക്ക് ആപ്പ് വഴി ഇവിടെ സന്ദർശിക്കുന്നവർക്ക് തങ്ങളുടെ ഫോണുകൾ ഇഷ്ടികയ്ക്ക് സമീപം വെച്ചാൽ എന്ത് പ്രാർത്ഥനാ നിയോഗമാണ് സാധിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തിയത് വായിക്കാനും അവസരമുണ്ട്. ഒരു എഞ്ചിനീയറോ ആർക്കിടെക്റ്റോ ഒന്നുമല്ലാതിരുന്നതിനാൽ എങ്ങനെ ഒരു സ്മാരകം പണിയണമെന്ന് ആദ്യം സംശയമുണ്ടായിരുന്നുവെങ്കിലും പ്രാർത്ഥനകൾക്ക് ശേഷം ഒൻപത് വർഷം മുൻപ് സ്മാരകത്തിന്റെ പണി തുടങ്ങിവെക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. സ്മാരക നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തുന്നതിനുവേണ്ടി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് പണം കണ്ടെത്തിയത്.